വർണ്ണമായി ഭാഗം 21. ആദ്യം മാളിൽ പോകാം ഏട്ടാ. ഫസ്റ്റ് ഒരു ഫിലിം, പിന്നെ ഒരു ഐസ്ക്രീം. അത് കഴിഞ്ഞാൽ ശാലു എന്തൊക്കെയാ വാങ്ങിക്കേണ്ടത്? ആലോചനയോടെ ഇരുന്നവൾ പുറകിലേക്ക് തിരിഞ്ഞുകൊണ്ട് ശാലുവിനെ നോക്കി. അതേസമയം തന്നെ കാശിയും പുറകിലേക്ക് തിരിഞ്ഞ് ശാലിനിയെ നോക്കിയതും ഒരു വേള അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളുമായി കോർത്തു. ആ ഒരു നിമിഷം, ഒരു നോട്ടം, അവൻ്റെ കണ്ണിലുള്ള ഭാവം ഒരേയൊരു പ്രാവശ്യം മാത്രമേ അവൾ കണ്ടുള്ളൂ. അപ്പോൾ തന്നെ അവൾ നോട്ടം മാറ്റി കാത്തുവിനെ നോക്കി. ഇൻസ്ട്രുമെൻറ്റ്സ്. കാത്തുവിനെ നോക്കി മറുപടി പറഞ്ഞവൾ അപ്പാടെ പുറത്തേക്ക് വീണ്ടും നോട്ടം പായിച്ചു. ആ സമയം ശാലുവിനറിയാമായിരുന്നു കാശിയുടെ കണ്ണുകൾ ഇപ്പോൾ തന്നിലേക്ക് മാത്രമായിരിക്കുമെന്ന്. ഹാ, അതും പിന്നെ ഷോപ്പിങ്ങുമുണ്ട്. കാത്തു പറഞ്ഞുകൊണ്ട് ഏട്ടനെ നോക്കിയതും ഏട്ടൻ്റെ കണ്ണുകൾ ശാലിനിയിലേക്കാണെന്ന് മനസ്സിലായവളുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. ഏട്ടാ പോകാം. ഉയർന്ന ശബ്ദത്തോടെ കാത്തു പറഞ്ഞതും കാശി വേഗം ശാലുവിൽ നിന്നും നോട്ടം മാറ്റി ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുത്തു. കണ്ണാരം പൊത്തി പൊത്തി കളിച്ചില്ലേ നമ്മൾ. നല്ല സോങ്. സ്റ്റിയറിങ്ങിൽ നിന്നും ഉയർന്നു വരുന്ന പാട്ടു കാത്തു ആസ്വദിച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു കണ്ണുകൾ പൂട്ടി. ഇതേസമയം കാശി കാത്തുവിനെ ഒന്ന് പാളി നോക്കി. കണ്ണുകൾ പൂട്ടി ആസ്വദിക്കാൻ പറ്റിയ പാട്ട്. അതായിരുന്നു കാശിയുടെ മനസ്സിൽ. ഒപ്പം അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരിയുമുണ്ടായിരുന്നു. സാറേ സാറേ സാമ്പാറേ. ആ പാട്ട് മുഴുവൻ കഴിഞ്ഞതും ആ സിനിമയിലെ മറ്റൊരു സോങ് പ്ലേ ചെയ്തു. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ. ഹൈവാ, എന്താ സോങ്. പറയുന്നതിനോടൊപ്പം കണ്ണുകൾ പൂട്ടി കാത്തു വീണ്ടും പാട്ടിൽ മാത്രം ലയിച്ചിരുന്നു. എന്നാൽ സ്റ്റിയറിങ്ങിൽ നിന്നും വരുന്ന പാട്ടിൽ ഓരോ ലൈൻസും കാശിയെ എത്തിച്ചത് പിറകിലിരിക്കുന്ന പെണ്ണിലേക്കായിരുന്നു. ഫ്രണ്ട് മിററിലൂടെ അവൻ ഇടയ്ക്കെല്ലാം പുറകിലിരിക്കുന്നവളെ നോക്കിക്കൊണ്ടേയിരുന്നു. കൈകൾ കൂട്ടിത്തിരുമ്മി പുറത്തേക്ക് നോട്ടം പായിച്ചിരിക്കുന്നവൾ. അവളുടെ ഇരുത്തത്തിൽ നിന്നും കാശിക്ക് മനസ്സിലായിരുന്നു തന്നെ മനഃപൂർവ്വം കാണാതിരിക്കാനായി പുറത്തേക്ക് നോക്കിയിരിപ്പാണെന്ന്. എന്തെന്നാൽ തൻ്റെ ഓരോ നോട്ടവും അവൾ അറിയുന്നുണ്ട്. അവളുടെ ശരീരഭാഷയിലൂടെ അത് കാശിക്ക് മനസ്സിലാകുന്നുണ്ട്. ഒപ്പം അവൻ്റെ കണ്ണുകൾ ചെന്നെത്തിയത് അവളുടെ കഴുത്തിലായി കാണുന്ന മഞ്ഞ ചരടിലേക്കായിരുന്നു. ആ ഒരു കാഴ്ച കണ്ടതും അപ്പാടെ അവൻ മിററിൽ നിന്നും മുഖം താഴ്ത്തി ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുത്തു. കുളിർ മഴയായി നീ പുണരുമ്പോൾ പുതുമണമായി ഞാനുണരും. മഞ്ഞിൻ പാദസരം നീയണിയും ദളമർമരമായി ഞാൻ ചേരും.
അനുസരണയില്ലാതെ അവൻ്റെ കണ്ണുകൾ വീണ്ടും വീണ്ടും ശാലിനിയിലേക്ക് ഒഴുകി നടന്നു. മിററിലൂടെ പുറകിലിരിക്കുന്നവളെ അവൻ ഓരോ തവണ കാണുമ്പോഴും പുറകിലിരിക്കുന്നവളിൽ വന്നു പോകുന്ന മാറ്റം അവൻ കാണുന്നുണ്ട്. പുറത്തേക്ക് നോട്ടം പായിച്ചിരിക്കുന്നു എന്ന് മാത്രം. പക്ഷെ ശാലിനിയുടെ ശ്രദ്ധ ഇവിടെയാണെന്ന് അവന് മനസ്സിലായി. അവളുടെ ചുണ്ടിനു മുകളിലുള്ള ചെറുകണങ്ങളും ചെന്നിയിലൂടെ ഒഴുകി വരുന്ന വിയർപ്പ് തുള്ളികളും ഇടതടവില്ലാതെയുള്ള കണ്ണിൻ്റെ പിടച്ചിലുമെല്ലാം അവനെ ചെറുചിരിയിലെത്തിച്ചിരുന്നു. പിരിയാൻ വയ്യ പക്ഷികളായി നാം തമ്മിൽ തമ്മിൽ കഥ പറയും. സ്റ്റിയറിങ്ങിൽ നിന്നും വരുന്ന പാട്ടിൻ്റെ ലൈൻസ് ശാലിനിയെ കൂടുതൽ പരിഭ്രാന്തിയിലെത്തിച്ചിരുന്നു. ഇടയ്ക്ക് മിററിലൂടെ കാണുന്ന അവൻ്റെ നോട്ടം അവൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഈ കാറിൽ നിന്നും ഒന്ന് ഇറങ്ങിയാൽ മതിയെന്നായി പെണ്ണിന്. അല്ലെങ്കിലും എന്തിനാ തന്നെ ഇങ്ങനെ നോക്കുന്നത്? താൻ ഒന്നുമില്ലാത്തവളല്ലേ? മംഗലശ്ശേരിക്ക് ചേരാത്തവളല്ലേ? കാശിനാഥൻ്റെ പട്ടമഹർഷിയായി വാഴാൻ യോഗ്യതയില്ലാത്തവളല്ലേ? തന്നോട് പറഞ്ഞ കാശിയുടെ ഓരോ വാക്കുകളും അവളുടെ ചെവിയിടുക്കിലേക്ക് വന്നതും അത്രയും നേരം തോന്നിയ പരിഭ്രാന്തിയും നാണവും പെണ്ണിൽ നിന്നും താനേ മാഞ്ഞിരുന്നു. മംഗലശ്ശേരി കാശിനാഥന് യോജിച്ചവളല്ല താൻ. അത് കാശിനാഥൻ്റെ നാവിൽ നിന്നും തന്നെ അറിഞ്ഞതാണ്. ഇപ്പോൾ കാണുന്ന നോട്ടവും പരിഗണനയും കാര്യത്തോടടുക്കുമ്പോൾ ഉണ്ടാകില്ല. ശാലിനി സ്വയം മനസ്സിലാക്കുക നീ ആരാണെന്ന്, നിന്റെ നില എന്താണെന്ന്. മനസ്സ് ഉറച്ചൊരു തീരുമാനമെടുത്തതും പിന്നീട് ശാലിനി കാശിയുടെ നോട്ടം അവഗണിക്കുകയായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയെ അവൾ കണ്ടില്ലെന്ന് നടിച്ചു. അതാണ് തനിക്കും മുന്നോട്ടുള്ള തൻ്റെ ജീവിതത്തിനും നല്ലതെന്ന് അവൾക്കുറപ്പുണ്ട്. അരുതാത്ത ചിന്തകൾ മനസ്സിൻ്റെ ഏഴയലത്ത് പോലും വരാത്ത രീതിയിൽ അവൾ കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി സ്റ്റിയറിങ്ങിൽ നിന്നും വരുന്ന പാട്ട് കേട്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു. ഒപ്പം കുറച്ചു ദിവസങ്ങളായി തൻ്റെ ജീവിതത്തിൽ നടന്നു പോകുന്ന ഓരോ ദൃശ്യങ്ങളും അവളുടെ മനസ്സിലേക്ക് കടന്നു വരികയും ചെയ്തു. അതിനെന്നോളം അവളുടെ കണ്ണുകൾ നിറഞ്ഞ് രണ്ടു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് ഒഴുകുകയും ചെയ്തു. ഇതേസമയം ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുത്തവൻ മിററിലൂടെ പുറകിലുള്ള ശാലിനിയെ നോക്കുന്നുണ്ടായിരുന്നു. അത്രയും നേരം തന്നെ ഒന്നും നോക്കാതെ പുറത്തേക്ക് മാത്രം നോട്ടം പായിച്ചവളിൽ വരുന്ന മാറ്റവും അവൻ കണ്ടിരുന്നു. ഒപ്പം കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി സീറ്റിലേക്ക് ചാരിക്കിടന്നവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതും അവൻ കണ്ടു. ഇറങ്ങുന്നില്ലേ? മാളിൻ്റെ മുന്നിൽ കാർ വന്നു നിർത്തിയിട്ടും ശാലിനി കണ്ണു തുറക്കാതെ ഇരിക്കുന്നത് കണ്ടതും കാശി ഉറക്കെ ചോദിച്ചു. ആ സമയം കൊണ്ട് കാത്തു സീറ്റ് ബെൽറ്റൊക്കെ അഴിച്ചു ഇറങ്ങാനായി തുനിയുകയായിരുന്നു. കാത്തു പിറകിൽ കണ്ണുകൾ പൂട്ടിയിരുന്നവളെ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ കാശിയുടെ കണ്ണുകൾ അവളിലേക്ക് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ കാർ വന്നു നിന്നിട്ടും അവൾ അറിഞ്ഞില്ലെന്ന് അവന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ആ ഒരു ചോദ്യവും. കാശിയുടെ ഉയർന്ന ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ഒപ്പം നീർപ്പൊടിഞ്ഞ തൻ്റെ കണ്ണുകളൊന്ന് അമർത്തി തുടച്ച് അവൾ പുറത്തേക്ക് നോട്ടം പായിച്ചു.
കോളേജിൽ പോകുമ്പോൾ കാണാറുള്ള വലിയ മാൾ. ഒരിക്കലെങ്കിലും ഇതിനകത്ത് കയറാൻ ആഗ്രഹം തോന്നിയിരുന്നു ശാലിനിക്ക്. അവളുടെ കണ്ണുകൾ ആ മാളിലേക്ക് തന്നെ പതിച്ചു. മുമ്പ് മാളിനകത്തേക്ക് കയറി ഒന്ന് കാണുവാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തോ തീരെ താല്പര്യം തോന്നുന്നില്ല ഒന്നിനോടും. വാ ശാലു. പുറത്തേക്കിറങ്ങാൻ തുനിയവേ കാത്തു ശാലുവിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി നിന്നു. ശാലു വേഗം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കാശി തനിച്ചുള്ള ആ കാറിൽ ഇരിക്കുവാൻ അവൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഒപ്പം തന്നോടെന്തോ പറയാൻ തുനിഞ്ഞവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കാത്തു ഇറങ്ങിയ പാടെ അവളും ഡോർ തുറന്ന് വേഗം ഇറങ്ങിയിരുന്നു. തന്നെ അവഗണിച്ചു പോയവളെ ഒന്ന് നോക്കിക്കൊണ്ട് കാശിയും സീറ്റ് ബെൽറ്റ് അഴിച്ച് കാറിൽ നിന്നും ഇറങ്ങി. ഏട്ടൻ വേഗം പോയി ടിക്കറ്റ് എടുത്തിട്ട് വാ, ഞങ്ങൾ അപ്പോഴേക്കും എത്തിക്കോളാം. കാത്തു പറഞ്ഞതും തലയനക്കിക്കൊണ്ട് ശാലുവിനെയും ഒന്ന് നോക്കി മാളിനകത്തേക്ക് കയറിപ്പോയി കാശി. 1 മിനിറ്റ്, ഞാനിപ്പോൾ വരാം. കാശി പോയതും മാളിന്റെ മുന്നിൽ ശാലിനിയെ നിർത്തിക്കൊണ്ട് കാത്തു അവിടുന്ന് വേഗം കുറച്ചകലേക്ക് നീങ്ങി. അല്പസമയം കഴിഞ്ഞ് കയ്യിൽ കുറച്ചു തേൻമിഠായിയുമായി കാത്തു ശാലുവിന്റെ അടുത്തേക്ക് വന്നു. ഇതവിടുന്ന് കിട്ടില്ല, കിട്ടിയാലും ഇത്ര ടേസ്റ്റ് കാണില്ല. പറയുന്നതിനോടൊപ്പം ഒരു തേൻമിഠായി കാത്തു വായിലേക്ക് വെച്ച് ഒന്ന് ശാലുവിന്റെ വായിലേക്കും വെച്ചു കൊടുത്തു. വാ. ഓരോ മിഠായി തിന്നതിന് ശേഷം ശാലുവിന്റെ കൈയും പിടിച്ച് കാത്തു മാളിനകത്തേക്ക് നടന്നു. മറുകൈയിൽ ഒന്ന് രണ്ട് പാക്കറ്റ് തേൻമുട്ടായിയും ഉണ്ടായിരുന്നു. സിനിമ കാണാൻ പോകുമ്പോഴുള്ള കാത്തുവിന്റെ സ്ഥിരം പരിപാടിയാണ് തേൻമിഠായി കൊണ്ടുപോകുക എന്നത്. അവൾക്ക് പോപ്കോണോടൊന്നും താല്പര്യമില്ല. സിനിമ കാണുമ്പോൾ എന്തെങ്കിലും മധുരം കഴിക്കണം, അത് തേൻമിഠായി ആയാൽ അത്രയും നല്ലത്. രണ്ടുപേരും വേഗം തിയേറ്ററിനടുത്തേക്ക് നടന്നതും പെട്ടെന്നായിരുന്നു ശാലുവിന്റെ ദേഹത്തേക്ക് ആരോ വന്നിടിച്ചത്. ശാലു വീഴും മുൻപേ കാത്തു അവളെ പിടിച്ചു. ഒപ്പം കാത്തുവിന്റെ കയ്യിലുണ്ടായിരുന്ന തേൻമിഠായി താഴേക്ക് വീഴുകയും ചെയ്തു. ദേഷ്യത്തോടെ കാത്തു തിരിഞ്ഞു നോക്കിയതും കണ്ടു കഴിഞ്ഞ ദിവസം ശാലുവിനെ തട്ടിയിട്ടവൻ. ഹോ സോറി. വല്ലാത്ത വിനയത്തോടെ പറയുന്നതിനോടൊപ്പം താഴെ വീണു കിടക്കുന്ന തേൻമിഠായി എടുത്ത് കാത്തുവിന്റെ നേരെ നീട്ടി വൈശാഖ്. ഡോ, തനിക്ക് ഇത് തന്നെയാണോ പണി? കാത്തുവിന് വല്ലാത്ത ദേഷ്യം തോന്നി. ഒപ്പം ഇവൻ മനഃപൂർവ്വം ഇത് ചെയ്തതാണോ എന്ന് പോലും അവൾക്ക് സംശയമായി. എന്റെ കൊച്ചെ, കാണാതെ പറ്റിപ്പോയതല്ലേ, സോറി പറഞ്ഞില്ലേ? വൈശാഖ് അവളുടെ അരികിൽ നിൽക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് കാത്തുവിനോട് വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞു. തന്റെ കോറി ആർക്ക് വേണം, വാടി. വല്ലാത്ത ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് തന്റെ തേൻമിഠായി അവന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി അതേ ദേഷ്യത്തോടെ വൈശാഖിനെ നോക്കി ശാലുവിന്റെ കൈയും പിടിച്ച് കാത്തു മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ശാലു ഒന്ന് തിരിഞ്ഞു നോക്കിയതും തന്നിലേക്ക് മാത്രം നോട്ടമെഴുതി ചുണ്ടുകളിൽ വിരലൂന്നി നിൽക്കുന്നവനെ അവൾ കണ്ടിരുന്നു. താൻ നോക്കുന്നു എന്ന് മനസ്സിലായതും ആ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി കണ്ടപാടെ പെണ്ണ് നോട്ടം മാറ്റി കാത്തുവിന്റെ പുറകെ വേഗം നടന്നു. ഇതാ പെണ്ണല്ലേ? കയ്യിൽ കുറച്ച് പോപ്കോണുമായി വൈശാഖിന്റെ അടുത്തേക്ക് ഹെൻഡോ വന്നതും തിരിഞ്ഞു നോക്കിയ ശാലിനിയെ കണ്ട് വൈശാഖിനോട് ചോദിച്ചു.
മൂളുന്നതിനോടൊപ്പം നടന്നു പോകുന്നവളെ അവൻ വഷളൻ കണ്ണാലെ നോക്കി നിന്നു. കൊള്ളാലേ? നടന്നു പോകുന്നവളെ നോക്കിക്കൊണ്ട് ഹെൻഡോ പറഞ്ഞതും വൈശാഖ് അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. വരുന്നില്ലേ? ദേ ടിക്കറ്റ് കിട്ടി. അതേസമയം തന്നെ ടിക്കറ്റുമായി തനുവും പുറകിൽ വലിയ താല്പര്യമില്ലായ്മയോടെ വിഷ്ണുവും അവരുടെ അരികിലേക്ക് വന്നു. വാ, സമയമായി. പറഞ്ഞുകൊണ്ട് പോപ്കോണുമായി മുൻപിലും പുറകിലുമായി മറ്റു മൂന്ന് പേരും തിയേറ്ററിലേക്ക് നടന്നു. ഒരു മിനിറ്റ് ഏട്ടാ, ഞാൻ ഇപ്പോൾ വരാം. തിയേറ്ററിന്റെ മുന്നിലെത്തിയതും ടിക്കറ്റ് വൈശാഖിന്റെ കയ്യിൽ കൊടുത്ത് പറയുന്നതിനോടൊപ്പം അവൾ വിഷ്ണുവിന്റെ കൈയും പിടിച്ച് വേഗം അവിടെ നിന്നും നീങ്ങി. എന്താ തനു? എന്തിനാ തന്റെ കൈയും പിടിച്ചു വലിച്ച് പെണ്ണ് പോകുന്നത് എന്ന് വിഷ്ണുവിന് മനസ്സിലായില്ല. എന്നാൽ ചേരുവിരൽ ഉയർത്തിക്കൊണ്ട് തനു കണ്ണിറുക്കിയതും വിഷ്ണുവിന് കാര്യം മനസ്സിലായി. അവൻ അവളെ ഒന്ന് നോക്കി പതിഞ്ഞൊരു പുഞ്ചിരിയാലെ അവളുടെ പുറകെ നടന്നു. ഈ ഏട്ടൻ എവിടെ പോയി? നീ വാ, തിയേറ്ററിന്റെ മുന്നിൽ നിൽക്കാം. ഏട്ടൻ അവിടേക്ക് വന്നോളും. കുറച്ചു നേരം കൂടി കാശിയെ വെയിറ്റ് ചെയ്തവൾ അവനെ കാണാതെ വന്നതും കാത്തു പറഞ്ഞുകൊണ്ട് ശാലുവിന്റെ കൈയും പിടിച്ച് തിയേറ്ററിന്റെ അടുത്തേക്ക് നടന്നു. ഈ കുരിശ് ഇവിടെയും നിൽപ്പുണ്ടോ? തിയേറ്ററിനടുത്തേക്ക് എത്തിയതും വൈശാഖിനെ കണ്ടു കാത്തു ഇഷ്ടക്കേടോടെ പറഞ്ഞു. നീ ഒന്നും പറയാൻ നിൽക്കേണ്ട, അയാൾ അയാളുടെ വഴിക്ക് പോട്ടെ. കാത്തുവിന്റെ സ്വഭാവം നല്ലതുപോലെ അറിയുന്നത് കൊണ്ട് തന്നെ കാത്തുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു ശാലിനി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇനി ഇങ്ങോട്ട് വരാമോ? അപ്പോൾ കാണാം ഈ കാത്തുവിന്റെ തനി സ്വരൂപം. നിന്നെയാ ആദ്യം പറയേണ്ടത്. ആരെങ്കിലും ദേഹത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കാൻ പഠിക്കണം, അല്ലാതെ പേടിച്ച് പിന്മാറുകയല്ല ചെയ്യേണ്ടത്. വല്ലാത്ത ദേഷ്യത്തോടെ ശാലുവിനോട് പറഞ്ഞുകൊണ്ട് അവളെയും കൂട്ടി കാത്തു തിയേറ്ററിനടുത്തേക്ക് നടന്നു. ദേ ഡാ അവള്. തന്റെ കയ്യിലുള്ള പോപ്കോൺ ഓരോന്നായി തിന്നോണ്ടും നേരത്തെ പോയ തനുവിനെയും വിഷ്ണുവിനെയും നോക്കി നിൽപ്പായിരുന്ന വൈശാഖിനെ ശാലിനിയും കാത്തുവും തിയേറ്ററിനടുത്ത് വന്ന് നിന്നതും അവരെ കണ്ട് മെല്ലെ തട്ടി വിളിച്ചു ഹെൻഡോ. ഹെൻഡോ വിളിച്ചതും അപ്പോൾ തന്നെ വൈശാഖ് മുന്നോട്ട് നോക്കിയതും കണ്ടു തന്നെ കണ്ടില്ലെന്ന മട്ടിൽ നിൽക്കുന്ന രണ്ട് പെൺപിള്ളേരെയും. എന്നാൽ വൈശാഖിന്റെ നോട്ടം കാത്തുവിൽ നിന്നും തറഞ്ഞു നിന്നത് ശാലിനിയിലേക്കായിരുന്നു. അവളാണെങ്കിൽ പേടിച്ച് കണ്ണുകൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് വൈശാഖിന് നല്ലതുപോലെ മനസ്സിലായി. തന്നെ കണ്ടതുകൊണ്ട് മാത്രമാണ് അവൾ ഇങ്ങനെ ഭയന്നിരിക്കുന്നതെന്നും അവളുടെ പ്രവൃത്തിയിലും ഒപ്പം കൂടെയുള്ള പെണ്ണിന്റെ കയ്യിലുള്ള അവളുടെ പിടുത്തത്തിൽ നിന്നും അവൻ മനസ്സിലാക്കുന്നുണ്ട്. അതിനെന്നോളം അവന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരിയും വിരിഞ്ഞു. ഞാനൊന്ന് മുട്ടിയിട്ട് വന്നാലോ? ഹെൻഡോ മാത്രം കേൾക്കാൻ പാകത്തിൽ വൈശാഖ് ചോദിച്ചു. അപ്പോഴും വൈശാഖിന്റെ നോട്ടം ശാലിനിയിൽ മാത്രമായിരുന്നു. അവളുടെ ചുവന്നു തുടുത്ത ചുണ്ടുകളിലേക്കും വിടർന്ന മിഴികളിലേക്കും ഒപ്പം ആകാരവടിവുള്ള അവളുടെ ശരീരത്തേക്കും അവന്റെ കണ്ണുകൾ വലം വെച്ചു. വേണോ?
വെറുതെ ഏടാകൂടത്തിന് നിൽക്കണോ? ഹെൻഡോയും ഇപ്പോൾ നോക്കുന്നത് ശാലിനിയെയാണ്. വേണം. വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞുകൊണ്ട് വൈശാഖ് രണ്ടു പേരുടെയും അടുത്തേക്ക് നീങ്ങിയതും എന്താ നടക്കാൻ പോകുന്നതെന്ന മട്ടിൽ ഹെൻഡോ അവിടെ തന്നെ നിന്ന് വൈശാഖിൻ്റെ നീക്കം കാണുകയായിരുന്നു. ആരെയെങ്കിലും വെയിറ്റ് ചെയ്യുകയാണോ? കാത്തുവിനാണ് ചോദ്യമെങ്കിലും അവൻ്റെ കണ്ണുകൾ ശാലിനിയിലേക്ക് പോകുന്നുണ്ട്. ആണെങ്കിൽ? കാത്തു വല്ലാത്ത നീരസത്തോടെ അവനോട് തിരിച്ചു ചോദിച്ചു. ആണെങ്കിൽ ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്നേയുള്ളൂ. ആരെയാ കാത്തു നിൽക്കുന്നത്? ഫ്രണ്ടിനെയാണോ? ഇപ്പോൾ കാത്തുവിനോടല്ല, ശാലുവിനെ നേരെ നോക്കിയാണ് വൈശാഖ് ചോദിക്കുന്നത്. ഇവളുടെ കെട്ടിയോനെ. ശാലുവിൻ്റെ നേർക്കുള്ള അവൻ്റെ നോട്ടം അത്ര പന്തിയല്ലെന്ന് കണ്ട് കാത്തു അപ്പോൾ തന്നെ മറുപടി നൽകി. ഹാ, ആള് നല്ല തമാശക്കാരിയാണല്ലോ. ഈ കൊച്ചിന് കെട്ടിയോനില്ലെന്ന് എനിക്കറിയാം. കാത്തുവിനെ നോക്കി മനസ്സിലടക്കി പിടിച്ച് ദേഷ്യത്തോടെ പറയുന്നുണ്ടെങ്കിലും വൈശാഖിൻ്റെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. അവർക്കൊന്നും മനസ്സിലാകാത്ത തരത്തിലുള്ള പുഞ്ചിരി. ഞാൻ തമാശ പറഞ്ഞതല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. ഹാ, ദേ ഇവളുടെ കെട്ടിയോൻ വരുന്നു. അവൾ വല്ലാത്ത ദേഷ്യത്തോടെ പറഞ്ഞതും അപ്പോഴായിരുന്നു ടിക്കറ്റും വാങ്ങിക്കൊണ്ട് കാശി വരുന്നത് കാത്തു കണ്ടതും. അപ്പോൾ തന്നെ അവൾ ആ ഭാഗത്തേക്ക് നോക്കി വല്ലാത്ത ഉത്സാഹത്തോടെ വൈശാഖിനോട് പറഞ്ഞതും ആ നിമിഷം തന്നെ അവൻ തിരിഞ്ഞു നോക്കി. ആറടി പൊക്കത്തിലും ഒത്ത വണ്ണത്തിലും നടന്നു വരുന്ന ഒരുവൻ. ഒറ്റ നോട്ടത്തിൽ അവൻ്റെ ദൃഢത മനസ്സിലാകും. കയ്യിലെ രുദ്രാക്ഷം ബ്രേസ്ലെറ്റിലേക്കും ഇടിവളയിലേക്കുമാണ് വൈശാഖിൻ്റെ കണ്ണുകൾ ആദ്യം ചെന്നെത്തിയത്. ഇടിവള കൈക്ക് മുകളിലേക്ക് കയറ്റിവെച്ച് മറ്റെവിടേക്കോ നോട്ടം പായിച്ചു വരുന്നവൻ. ആ കണ്ണുകളിലെ തീക്ഷ്ണത വൈശാഖിന് കാണാൻ കഴിയുന്നുണ്ട്. എൻ്റെ ഏട്ടനാ ഇവളുടെ കെട്ടിയോനും. വല്ലാത്ത പുച്ഛത്തോടെ വിജയച്ചിരിയോടെ കാത്തു വൈശാഖിനെ നോക്കി പറഞ്ഞതും വൈശാഖ് ശാലിനിയെ ഒന്ന് നോക്കിക്കൊണ്ട് അപ്പോൾ തന്നെ അവരുടെ അടുത്തു നിന്നും നീങ്ങി നിന്നു. ഏട്ടാ, കിട്ടിയോ? കാശിയോട് ടിക്കറ്റ് ചോദിക്കുന്നതിനോടൊപ്പം കാത്തുവിൻ്റെ കണ്ണുകൾ കൂട്ടുകാരൻ്റെ ഒപ്പം നിൽക്കുന്ന വൈശാഖിലേക്കുമെത്തി. അവൻ്റെ കണ്ണുകൾ തങ്ങളിലേക്ക് മാത്രമാണെന്ന് അവൾക്ക് മനസ്സിലായതും അവൾ ഒന്നുകൂടി കാശിയോട് അടുത്തു ചേർന്ന് നിന്നു ചോദിച്ചു. കിട്ടി, വാ. അവൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് തിയേറ്റർ ഡോറിൻ്റെ അടുത്തേക്ക് നടന്നു. ശാലിനിയുടെ കൈയും പിടിച്ച് അവളും കാശിയുടെ പുറകെ നടക്കുമ്പോൾ കാത്തു തിരിഞ്ഞു നോക്കുകയും ചെയ്തു വൈശാഖിനെ. തൻ്റെ കൂട്ടുകാരൻ്റെ ചുമലിൽ തൻ്റെ കൈവച്ച് ചുണ്ടുകളിൽ വിരലൂന്നിക്കൊണ്ട് സംശയത്താൽ നിൽക്കുന്നവൻ. കാത്തു ഒരു തവണയേ അവനെ തിരിഞ്ഞു നോക്കിയുള്ളൂ. അപ്പോൾ തന്നെ മുഖം തിരിച്ചുകൊണ്ട് അവൾ കാശിയുടെ പുറകെ നടന്നു. എന്നാൽ ഭയത്തോടെ ശാലിനി ഒരു നോക്ക് പുറകെ തിരിഞ്ഞു വൈശാഖിനെ നോക്കി. അതേസമയം തന്നെ വൈശാഖിൻ്റെ ചുണ്ടിൽ പുഞ്ചിരിയും വിരിഞ്ഞു. തിരിഞ്ഞു തന്നെ ഒന്ന് നോക്കിയല്ലോ, അതായിരുന്നു അവൻ്റെ മനസ്സിൽ. എന്നാൽ പെണ്ണിൻ്റെ പേടി അവൻ അറിഞ്ഞില്ലെന്നു മാത്രം. അവൻ്റെ വഷളൻ ചിരി കണ്ടതും അപ്പോൾ തന്നെ ശാലിനി മുഖം തിരിച്ച് കാത്തുവിനോടൊപ്പം നടന്നു.
അതാരാണെന്ന് മനസ്സിലായോ? വൈശാഖും ഹെൻഡോയും നോക്കുന്ന ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് അവരുടെ അരികിലേക്ക് വന്ന തനു ചോദ്യത്തോടെ രണ്ടുപേരെയും നോക്കി. നിനക്കറിയോ ആ കിളിയെ? തനുവിനോട് ചോദിക്കുന്നതിനോടൊപ്പം വൈശാഖിൻ്റെ കണ്ണുകൾ വീണ്ടും ശാലിനിയിലേക്ക് മാത്രം ഒഴുകി. അറിയും. അറിയുമെന്ന് പറഞ്ഞാൽ ഞാനുമായി ചെറിയൊരു ബന്ധമുണ്ട്. ശാലിനിയുടെ സൗന്ദര്യത്തിൽ അസൂയ പൂണ്ടവൾ അതേ അസൂയയോടെ പറയുന്നതിനോടൊപ്പം പുച്ഛത്തോടെ പോകുന്നവളെ ഒന്ന് നോക്കി. നീ എന്തൊക്കെയാടി പറയുന്നത്? ബന്ധമോ? തനു കളിയായി പറഞ്ഞതുപോലെയാണ് വൈശാഖിന് തോന്നിയത്. വിഷ്ണുവിൻ്റെ അനിയത്തിയാ ആ പെണ്ണ്. പേര് ശാലിനി. ഞാനും ഇന്നാ നേരിട്ട് കാണുന്നത് അവളെ. അവളോട് ഏട്ടൻ സംസാരിക്കുന്നത് ഞാൻ ദൂരത്തു നിന്നും കണ്ടിരുന്നു. അതാ വേഗം വന്നത്. അപ്പോഴേക്കും ഏട്ടൻ സംസാരം നിർത്തിയില്ലേ? ടിക്കറ്റും കൊടുത്ത് അകത്തേക്ക് കയറിപ്പോയവളെ ഒന്ന് നോക്കിക്കൊണ്ട് തനു വൈശാഖിനെ നോക്കി. അത് പിന്നെ അവളുടെ കെട്ടിയോൻ വന്നപ്പോൾ. എന്തായാലും ആള് കൊള്ളാം. വിഷ്ണുവിനെ പോലെ തന്നെ അവൻ്റെ അനിയത്തിയും സുന്ദരിയാ. പാരമ്പര്യമായി അവർക്ക് സൗന്ദര്യം ദൈവം വാരിക്കോരി കൊടുത്തിരുന്നു എന്ന് തോന്നുന്നു. വല്ലാത്ത ഭാവത്തോടെ പറയുന്ന തൻ്റെ ഏട്ടനെ നോക്കി തനു. ഏട്ടൻ്റെ സ്വഭാവം നല്ലതുപോലെ അറിയുന്നത് കൊണ്ട് തന്നെ ഈ നോട്ടത്തിൻ്റെ പരിചയപ്പെട്ടതിൻ്റെയും അർത്ഥം എന്താണെന്ന് അവൾക്ക് നല്ലതുപോലെ അറിയാം. അതേസമയമാണ് വൈശാഖ് പറഞ്ഞ ഒരു കാര്യം അവൾക്ക് ഓർമ്മ വന്നത്. ആരുടെ കെട്ടിയവൻ വന്നെന്നാ ഏട്ടൻ പറഞ്ഞത്? സംശയം തോന്നിയവൾ ചോദിച്ചു. വിഷ്ണുവിൻ്റെ അനിയത്തിയുടെ. അവളുടെ കെട്ടിയവനല്ലേ അവരുടെ കൂടെയുള്ളത്. അതിന് ശാലിനിയുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അവളിപ്പോൾ തനിച്ചാ. അതിൻ്റെ ടെൻഷനാ വിഷ്ണുവിന് ഇപ്പോൾ. എന്തോ ഭാഗ്യത്തിന് വിഷ്ണു ഇപ്പോൾ അവളെ കണ്ടില്ല. ഇല്ലെങ്കിൽ ഏട്ടൻ അനിയത്തിയെ സ്നേഹിച്ചു പൊതിഞ്ഞേനെ. വിഷ്ണുവിന് ശാലിനിയോടുള്ള സ്നേഹത്തിൽ വല്ലാത്ത നീരസമുണ്ട് തനുവിന്. അത് അവളുടെ വാക്കുകളിലും പ്രകടമാകുന്നുണ്ട്. നീ പറഞ്ഞത് സത്യമാണോ? ആ പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ? അവൾ തനിച്ചാണോ താമസം? വല്ലാത്ത ഉത്സാഹത്തോടെ സന്തോഷത്തോടെ വൈശാഖ് ചോദിച്ചതും തനു അവനെ കൂർപ്പിച്ചു നോക്കി. അതേസമയം ആയിരുന്നു വിഷ്ണുവും വാഷ്റൂമിൽ പോയി അവരുടെ അരികിലേക്ക് നടന്നു വന്നത്. വിഷ്ണു വന്നതുകൊണ്ട് തന്നെ വൈശാഖിന് പിന്നീട് തനുവിനോട് ഒന്നും ചോദിച്ചറിയാനും കഴിഞ്ഞില്ല. എന്നാലും അവൻ്റെ ഉള്ളിൽ വല്ലാത്ത സന്തോഷം നിറഞ്ഞിരുന്നു. ഒരു രാത്രിയെങ്കിലും അവളെ സ്വന്തമാക്കാൻ അവൻ്റെ ഉള്ളം വല്ലാതെ കൊതിച്ചു. തുടരും. പിന്നെ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രിപ്ഷൻ നന്നേ കുറവാണ്. ലൈക്കും കമൻറ്റും ചെയ്യണേ. എൻ്റെ അവതരണത്തിൽ എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ പറയണേ. അറിയാലോ, ആദ്യമായിട്ടാണ് ഈ ഫീൽഡിൽ, അതുകൊണ്ട് അത്ര എക്സ്പീരിയൻസ് ഇല്ല. മുന്നോട്ട് പോകുമ്പോൾ ശരിയാകുമായിരിക്കും അല്ലേ?